ഹായ്, ഇതൊരു 3 വയസ്സായ കുട്ടിക്ക് ചെയ്തൊരു ഫ്രോക്കാണ്. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ളത് അവർ കൊടുക്കുന്ന കസ്റ്റമർ കൊടുത്ത് തന്നിട്ടായിരുന്നു ഇതിൻ്റെ മെറ്റീരിയലൊക്കെ. 3 മീറ്റർ നെറ്റ് ക്ലോത്തും 1.5 മീറ്റർ സാറ്റിൻ മെറ്റീരിയലാണ് ഇതിന് കൊണ്ടു തന്നിട്ടുള്ളത്. ഈ ഒരു ഉടുപ്പ് ചെയ്യാൻ ഇതിൻ്റെ റെഫറൻസ് പിക്ക് അവർ അയച്ചു തന്നിരുന്നു. ഇതാണ് അതിൻ്റെ പിക്ക്. അപ്പോൾ ഈ ഒരു മോഡൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞാണ് ഫോട്ടോ അയച്ചു തന്നിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നിങ്ങൾ കൊണ്ടുവരൂ, നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാനാണെങ്കിൽ ഒരു മോഡൽ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാണ്. എനിക്കാണെങ്കിൽ ഇതേപോലെ പുതിയ പുതിയ മോഡലൊക്കെ കിട്ടുമ്പോൾ അത് ചെയ്ത് നോക്കാൻ ഭയങ്കര ആകാംക്ഷയാണ്. കാരണം അത് ചെയ്തെടുത്തിട്ട് എങ്ങനെയാകും, ചെയ്ത് അതുപോലെ ആകുമോ എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ, അത് നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ പിന്നെ അത് ഏറ്റെടുത്തു, നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ഒരുവിധമൊക്കെ ഞാൻ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ ഞാൻ ചെയ്യാത്ത ഫ്രോക്കിൻ്റെ ഫോട്ടോസൊക്കെ കിട്ടുമ്പോൾ ഞാനത് എന്നെക്കൊണ്ട് ചെയ്യാൻ ഒരുവിധമൊക്കെ കഴിയും തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഏറ്റെടുക്കാറുണ്ട് കേട്ടോ.
ഞാൻ സ്റ്റിച്ചിങ്ങൊന്നും പഠിക്കാൻ പോയിട്ടില്ല. ഇതുപോലെ ഓരോ വീഡിയോസ് കണ്ടിട്ടും അങ്ങനെ കണ്ടും നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഇതൊക്കെ ഓരോന്ന് ചെയ്തെടുക്കാറുള്ളത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, കൂടുതൽ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനുള്ള കഴിവും നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പഠിച്ചോൻ തരും ചെയ്യും കേട്ടോ. ഈ ബട്ടർഫ്ലൈസൊക്കെ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതേപോലെ നമ്മളെ 7000 ഗം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഇതിന്മേൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിങ്ങനെ ഗം ഒട്ടിച്ച് കൊടുത്താലും അതിൻ്റെ കൂടെ ഞാൻ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് തുന്നി കൊടുത്തിട്ടും ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഉറപ്പിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് തുന്നി കൊടുത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഇതേപോലത്തെ പേളാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും ഈ ഗം പശ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാനിതും ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൽ കസ്റ്റമർ നെറ്റിൻ്റെ ക്ലോത്തും സാറ്റിൻ്റെ ക്ലോത്തും മാത്രം എനിക്ക് തന്നിരുന്നു. പിന്നെ ഈ ബട്ടർഫ്ലൈ ഉണ്ടാക്കാനുള്ള മെറ്റീരിയലും അതിൻ്റെ അടിയിലുള്ള സിപ്പ് നെറ്റും ഒക്കെ ഉള്ളതൊക്കെ എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ടാണ് ഇതിന്മേലൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അതേപോലെ ബോ ഒക്കെ ഫുള്ളായിട്ട് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഇതേപോലെ ഒട്ടിച്ചെടുത്തു. പിന്നെ ഇതേപോലെ മുകളിൽ നെറ്റ്, അതിൻ്റെ താഴെ സാറ്റിൻ നെറ്റ്, അതിന് താഴെ നമുക്ക് സ്റ്റിഫ് നെറ്റും പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു കോട്ടൺ നെറ്റും കൂടാണ്, കോട്ടൺ മെറ്റീരിയലും കൂടാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന് കോളർ നെക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ടൊരു ബോയും ആ ബോക്ക് അനുസരിച്ച് ഒരു ടൈലും കൂടെ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബോൻ്റെ മുകളിലായിട്ടൊരു ഇതേപോലെ ബട്ടർഫ്ലൈയും പേളിൻ്റെ മുത്തും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ സിബാണ് ഇതിന് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ആ റെഫറൻസ് പിക്കിൽ പോലെയുള്ള ഏതായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവർ ചെയ്യുന്നത് വേറെ രീതിക്കും നമ്മൾ ചെയ്യുന്നത് വേറൊരു ശൈലിക്കും ആയിരിക്കുമല്ലോ. അപ്പോൾ ഏകദേശം ഞാൻ ആക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം അതുപോലെ ആയിട്ടുണ്ടോ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ.